ചൂരക്കുളങ്ങര റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ആവശ്യപ്പെട്ട് പ്രതിഷേധ സമരം. കഴിഞ്ഞ ഒരു വർഷത്തിലേറെ കാലമായി കുണ്ടും കുഴിയുമായി സഞ്ചാരയോഗ്യമല്ലാതായ റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചൂരക്കുളങ്ങര റോഡ് ഉപരോധ സമരം നടത്തി. ഏറ്റുമാനൂരപ്പൻ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഹേമന്ത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഇത് സന്തോഷമായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. പക്ഷേ വളരെ കാലമായി ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും. ഇപ്പോൾ എൻ്റെ കാര്യം ഞാൻ പറയാം. എന്നോട് എൻ്റെ ഭാര്യ പല പ്രാവശ്യം ചോദിച്ചു, ഈ വഴി പോകുമ്പോഴെല്ലാം ചോദിക്കാറുണ്ട്, എന്താ ഈ റോഡ് നന്നാക്കാൻ നിങ്ങൾ ആരും ഒരു നടപടി എടുക്കാത്തത്? അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, ഈ നവംബർ ഡിസംബറിലെ ഒരു മഴയുണ്ടല്ലോ, ആ മഴയും കൂടെ കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ജനുവരി തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ പണി തുടങ്ങും. ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരിയായി. എന്തെങ്കിലും നടപടി എടുത്തില്ലെങ്കിൽ മാർച്ച് കഴിയും, ഏപ്രിൽ കഴിയും, മെയ് കഴിയും, ജൂലൈ കഴിയുമ്പോഴും ഇത് തന്നെയായിരിക്കും സ്ഥിതി. ഇത് മനസ്സിലായതുകൊണ്ടാണ് ഈ ഒരു നടപടിയിലേക്ക് നമ്മൾ കടക്കുന്നത്. സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷന്റെ പ്രസംഗത്തിലും പറഞ്ഞതുപോലെ ഇത് ഒരു സൂചന മാത്രമായിട്ട് കണക്കാക്കിയാൽ മതി.
CRA president OR Sreekumar അധ്യക്ഷനായിരുന്നു. Joint secretary KN Pradeep Kumar, TK Dileep, Shaji Pallatt, Girinagar association president Antony, professor Mayadevi, Sabu, Rajappan, Vasukuttan, Sasidharan എന്നിവർ സംസാരിച്ചു. CRA secretary Lakshmi, committee അംഗങ്ങളായ സുജ, സുശീല, ബിജോ കൃഷ്ണൻ, സന്തോഷ്, പ്രദീപ്, വിനോദ്, ഗോപാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. ജനകീയ പ്രതിഷേധം ഉയർന്നതോടെ വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ കുഴികളടയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി. കുഴികളടച്ച് കോൺക്രീറ്റ് ചെയ്ത് താൽക്കാലിക പരിഹാരം മാത്രം പോരെന്നും റോഡ് പുനർനിർമ്മാണം നടത്തണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.